ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും കഴിഞ്ഞ വർഷം അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയ താരമാണ് virat kohli. ഇംഗ്ലണ്ട് പര്യടനത്തിനു മുമ്പായിരുന്നു വിരാടിന്റെ അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപനം. എന്നാൽ virat വിരമിക്കൽ പിൻവലിച്ച് ടെസ്റ്റ് ക്രിക്കറ്റിൽ തിരിച്ചെത്തേണ്ട ഉചിതമായ സമയമാണിതെന്ന് പറയുകയാണ് മുൻ ഇന്ത്യൻ താരം robin uthappa. ന്യൂസിലാൻഡിനെതിരായ ഏകദിന പരമ്പരയ്ക്കായി പരിശീലനം നടത്തുന്ന virat kohliയുടെ ചിത്രം പങ്കുവച്ചാണ് robin uthappaയുടെ നിർദ്ദേശം. അവന്റെ കണ്ണുകൾ ഒരു കഥ പറയുന്നു. തീർച്ചയായും വിരമിക്കൽ പിൻവലിച്ച് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ തിരിച്ചെത്തേണ്ട സമയമാണിത്. virat kohli test ക്രിക്കറ്റിൽ തിരിച്ചെത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണെന്ന് ഉത്തപ്പ എക്സിലൂടെ അറിയിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു കാലത്ത് വമ്പൻ കരിയറിലേക്ക് നീങ്ങിയിരുന്ന virat എന്നാൽ രണ്ടായിരത്തി ഇരുപതിനു ശേഷം നിറം മങ്ങിത്തുടങ്ങിയിരുന്നു. പിന്നാലെ പത്തായിരം റൺസ് എന്ന നാഴികക്കല്ലും അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മോശം പ്രകടനത്തിനു ശേഷം കഴിഞ്ഞ മെയ്യിലാണ് virat വിരമിച്ചത്.